Biggboss malayalam season 7-ന്റെ എല്ലാ പ്രഡിക്ഷൻ ലിസ്റ്റിലും തന്നെ ഉണ്ടായിരുന്ന ഒരു പേരാണ് അനുമോൾ. അനുമോളോട് ചില പൊതുപരിപാടികളിൽ വെച്ച് ബിഗ് ബോസിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് വരുന്നില്ല, എന്നെ ബിഗ് ബോസിൽ നിന്ന് വിളിച്ചിട്ടില്ല എന്നാണ് അനുമോള് എല്ലാവരോടും പറഞ്ഞത്. അത് ബിഗ് ബോസിൽ നിന്ന് അങ്ങനെ പറഞ്ഞതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞത്. എന്തായാലും അനുമോള് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറി എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നാണ് മത്സരാർത്ഥികൾ കയറുന്ന ഷൂട്ട് നടക്കുന്നത്. ഇപ്പോൾ അവിടെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുമോള് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത് നമുക്ക് നാളെ 7 മണി കഴിഞ്ഞ് ടിവിയിൽ കാണാൻ സാധിക്കുന്നതാണ്. ഗ്രാൻഡ് ലോഞ്ച് നടക്കുന്ന സമയത്ത് എല്ലാ മത്സരാർത്ഥികളും കയറുന്ന വീഡിയോ നമ്മൾ കാണും. ഈ സീസണിൽ മൊത്തം 20 മത്സരാർത്ഥികളാണുള്ളത്. 18 സെലിബ്രിറ്റി കണ്ടസ്റ്റൻസും അതുപോലെ തന്നെ 2 കോമണർ മത്സരാർത്ഥികളുമാണ്. മാത്രമല്ല വൈൽഡ് കാർഡുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ 5 വൈൽഡ് കാർഡാണ് ഒറ്റ ദിവസം തന്നെ വീട്ടിലേക്ക് എൻട്രി നടത്തിയത്. അതുപോലെ ഇത്തവണ എന്തെങ്കിലും ട്വിസ്റ്റോട് കൂടിയുള്ള വൈൽഡ് കാർഡുകളാണോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും Biggboss malayalam season 7-ന്റെ ഷൂട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ ചെന്നൈയിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ ഓരോ അപ്ഡേറ്റുകളും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതൊക്കെ കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.